ഞാൻ ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാർ ഒന്നും അല്ല ഞാൻ സാധാരണക്കാർ അല്ലെന്ത ഇൻസ്പെക്ടർ ഈ നാട്ടുകാരുടെ ബന്ധുക്കളുടെ ഒക്കെ പരിഹാസം കൊണ്ട് മാത്രമാണ് ഞാനല്ല മനേ എന്താണെന്ന എന്റെ പ്രശ്നം എനിക്ക് എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണം എനിക്ക് നമ്മൾ ഏസ് സിഗരറ്റ് വലിക്കില്ല പിന്നെ മദ്യം പിന്നെ ഏസ് കർട്ട് വലിക്കണൊക്കെ കാണിക്കണത് വെറുതെ റീരിയാക്കി ഞാൻ വലിക്കാറൊന്നും ഇല്ലേ സ്വന്തമായിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും വീട്ടില് സർവന്റിന്റെ ആവശ്യമില്ല പാത്രം കഴുകും നിലം തുടക്കും ുംറക് കീറും എനിക്ക് അലക്കാനും ഉണക്കാനും പിന്നെ ചെയ്യാനും പിന്നെന്താ പറയാ പാചകം ചെയ്യാനും എന്തായാലും ഒന്നാം തീയതി മുതൽ എന്തായാലും റിയൽ പെണ്ണിലുണ്ടാവും അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നാട്ടിൽ തന്നെ ഞാൻ പോകും പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി ഇനി ഇനി വയ്യ ഈ നശിച്ച നാട്ടിലേക്ക് ഞാൻ ഇല്ല പക്ഷേ ചെറുപ്പക്കാരനാണ് പറ്റിക്കാൻ വേണ്ടിട്ടാണെങ്കിലും ാണ് പറയണം ഒരുപാട് പെടങ്ങൾ സംസാരിക്കും പക്ഷെ കല്യാണത്തിന്റെ പ്രൊസ്റ്റലൊക്കെ വരുമ്പോ അവനൊരു കോമാളി ഒരു കോമിക് അല്ലെങ്കിൽ കോമഡി

തൽക്കാലം നിങ്ങൾ നിങ്ങൾ ചെയ്യരുത് ഈ അലവരാധിയാടി വണ്ടി കെറ്റുന്നതും പോരാഞ്ഞിട്ട് എന്നിട്ട് ഇനി അതിനുവേണ്ടി മാമാപ്പുറയും കൂടി ഞാൻ ചെയ്യാടാ